രണ്ട് മനോഹര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ചേർപ്പുങ്കൽ പാളയം സെന്റ് മൈക്കിൾസ് ദേവാലയാങ്കണം. മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ ഓർക്കസ്ട്ര എന്ന നിലയിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച പാലാ മരിയ സദനം കലാസമിതിയുടെ ഗാനമേളയ്ക്കും മെഗാ ഷോയ്ക്കും നേതൃത്വം നൽകാൻ സുപ്രസിദ്ധ പിന്നണി ഗായകൻ കെ ജി മാർക്കോസ് എത്തുന്നു.
മലയാളി മനസ്സുകളിൽ എക്കാലത്തെയും പ്രിയ ആത്മീയ ഗാനങ്ങളിൽ ഒന്നായി ഇടം പിടിച്ച ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം എന്ന ഗാനം ഇദ്ദേഹം ആലപിച്ച് ഇരുപത്തിയഞ്ച് വർഷം തികയുന്ന ഈ വേളയിൽ കെ ജി മാർക്കോസ് വിശ്വാസി സമൂഹത്തിന്റെ ആദരമേറ്റുവാങ്ങുകയും ചെയ്യും. ചേർപ്പുങ്കൽ പാളയംപള്ളി തിരുനാളിനോട് അനുബന്ധിച്ച് ജനുവരി പന്ത്രണ്ടിനാണ് മരിയാസദനം കലാസമിതിയുടെ ഗാനമേളയും മെഗാ ഷോയും അരങ്ങേറുന്നത്. ഈ വർഷത്തെ ഉദ്ഘാടന പ്രോഗ്രാം കെ ജി മാർക്കോസ് നയിക്കുന്നത് കലാസമിതിക്കും മരിയാസദനം മക്കൾക്കും തങ്ങളുടെ അതിരുകൾ കൂടുതൽ വിശാലമാക്കാൻ അവസരമാകുമെന്ന് മരിയാസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് പറഞ്ഞു.
ചേർപ്പുങ്കൽ പാളയം സെൻറ്റ് മൈക്കിൾസ് ദേവാലയത്തിലെ പ്രധാന തിരുനാളിനോടനുബന്ധിച്ച് മരിയസദനം കലാസമിതിയുടെ ഗാനമേളയും മെഗാഷോയും നടത്തപ്പെടുകയാണ്. മരിയസദനത്തിലെ കലാകാരന്മാർക്കും എനിക്കുമൊക്കെ വളരെയേറെ അഭിമാനവും അതുപോലെ സന്തോഷവും തോന്നുന്ന ഒരു നിമിഷങ്ങളാണ്. പ്രധാന തിരുനാളിൽ പ്രധാന ദിവസം തന്നെ മുഖ്യ പരിപാടിയായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത പിന്നണി ഗായകൻ കെ ജി മർക്കോസ് സാറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ക്രൈസ്തീയ ഭക്തിഗാനങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ മികവ്. ഇസ്രായേൽ നാഥനായി വാഴും ഏകദൈവം എന്ന ഗാനത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികം കൂടിയാണിത്. അപ്പം അങ്ങനെ ഒരു ദിവസം നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കൂടാതെ മരിയസദനത്തിൻ്റെ മോറിയ എന്ന കാസറ്റിൽ പാടാം നാം ഒന്നായി, അതുപോലെ സൗഹൃദം എന്ന കാസറ്റിലുമൊക്കെ മർക്കോസ് ചേട്ടൻ പാടിയിട്ടുണ്ട്. മർക്കോസ് ചേട്ടനുമായിട്ട് നല്ലൊരു ബന്ധം വർഷങ്ങൾക്ക് മുമ്പുണ്ട്. തന്നെയുമല്ല, ഇങ്ങനെ ഈ ചേർപ്പുങ്കൽ പള്ളിയിൽ, പാളയം പള്ളിയിൽ തിരുനാളിൽ മരിയസദനത്തിന് ഒരു പ്രോഗ്രാം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതുവഴി കൂടുതലായിട്ട് പ്രോഗ്രാം കിട്ടാൻ സാധ്യതകളുണ്ട്. നമ്മൾ ചെയ്തതിൽ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇത് സംഘടിപ്പിക്കുകയും ഞങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്ന പ്രസിഡന്റിക്കും ബഹുമാനപ്പെട്ട വികാരിയച്ഛനുമൊക്കെ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.
അതുതന്നെയാണ് തങ്ങൾ ലക്ഷ്യം വെച്ചതെന്നും മഹാപ്രതിഭയായ കെ ജി മാർക്കോസിനെ ആദരിക്കാൻ അവസരം ലഭിച്ചത് ഭാഗ്യമായി കാണുന്നുവെന്നും തിരുനാൾ പ്രസിദ്ധന്തിത്വം വഹിക്കുന്ന പാളയം താഴത്തെ തയ്യിൽ ടി ടി തോമസ് പറഞ്ഞു. പാളയം സെന്റ് മൈക്കിൾസ് ദേവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. പത്തിന് വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് കൊടിയേറ്റും. പ്രധാന തിരുനാൾ ദിനമായ പന്ത്രണ്ടിന് വൈകുന്നേരം ഏഴ് മണിക്ക് പ്രശസ്ത പിന്നണി ഗായകൻ കെ ജി മാർക്കോസ് നയിക്കുന്ന പാലാ മരിയാസദനം കലാസമിതിയുടെ ഗാനമേളയും മെഗാ ഷോയും നടക്കും. ഗാനമേളയ്ക്കുള്ള അവസാന മിനുക്കുപണികളിലാണ് മരിയാസദനം ഡയറക്ടറുടെ നേതൃത്വത്തിൽ അന്തേവാസികൾ.
नैनों में सपना, सपना में सजना, सजना पे दिल आ गया, कि सजना पे दिल आ गया।
I four U news, Pala.